മലയാളത്തിന്റെ മഹാനടനായ മമ്മൂട്ടിക്കെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്ന പുഴു വിവാദം കേരളത്തിലെ സിനിമാ രാഷ്ട്രീയ മേഖലകളിൽ വലിയ ചർച്ചകൾക്ക് വഴി തെളിച്ചിരിക്കുകയാണ്. മമ്മൂട്ടിയെ മത തീവ്രവാദികളുടെ ചട്ടുകമായി കാണുന്നവരും എതിർക്കുന്നവരും തമ്മിലുള്ള വാഗ്വാദങ്ങളാണ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. മമ്മൂട്ടിക്കെതിരെയുള്ള സൈബർ ആക്രമണത്തിൽ രാഷ്ട്രീയ നേതാക്കൾ പലരും മമ്മൂട്ടിയെ പിന്തുണച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. K C Venugopal, Shafi Parambil, P V Anvar, V Sivankutty തുടങ്ങിയ നേതാക്കളെല്ലാം തന്നെ മമ്മൂട്ടിയെ പിന്തുണച്ച് രംഗത്ത് വന്നു. മമ്മൂട്ടിക്ക് തീവ്ര ഇസ്ലാമിക് നിലപാടാണെന്നും പുഴു, ഉണ്ട പോലെയുള്ള സിനിമകൾ ഇസ്ലാമിക അജണ്ടയാണെന്നും മറ്റു മതങ്ങൾക്കെതിരെയുള്ള ഒളിയമ്പുകൾ സമീപകാലത്ത് ഇറങ്ങിയ മമ്മൂട്ടി സിനിമകളിൽ ഉണ്ടെന്നുമാണ് പറയുന്നത്. ഈ ആരോപണം ഷാജൻ സ്കറിയ നടത്തുന്ന ചാനൽ വഴിയാണ് പ്രധാന ചർച്ചയായത്. ഷാജൻ സ്കറിയയ്ക്ക് ഈ സൈബർ ആക്രമണത്തിൽ പങ്കുണ്ടെന്നുള്ള രീതിയിലാണ് പി വി അൻവർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ വിഷയത്തെ പറ്റി പ്രതികരിച്ചത്. ക്രിസ്ത്യൻ ഹിന്ദു സമൂഹങ്ങൾക്ക് എതിരെ ഒളിയമ്പുകൾ മമ്മൂട്ടിയുടെ പല സിനിമകൾക്കുണ്ടെന്നും തീവ്ര ക്രിസ്ത്യൻ ഗ്രൂപ്പുകളും ചർച്ച ചെയ്യുന്നു. മമ്മൂട്ടി ചിത്രങ്ങൾ ബഹിഷ്കരിക്കുക എന്നതാണ് ആർ എസ് എസ് നടത്തുന്ന ക്യാമ്പയിൻ. ഈ പ്രചരണം മറ്റു മതവിഭാഗങ്ങൾ ചർച്ച ചെയ്യുന്നുമുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ മമ്മൂട്ടി മൗനം വെടിയണമെന്ന നിലപാടാണ് ഷാജൻ സ്കറിയയ്ക്കുള്ളത്. ഈ വിഷയത്തിൽ P V Anvar M L A പറയുന്നത് ശ്രദ്ധേയമാണ്. ആദ്യം യൂസഫ് അലിയെ ഇസ്ലാമാക്കി, പിന്നീട് പി വി അൻവറിനെ ഇസ്ലാമാക്കി, അവസാനം മലയാളികളുടെ പ്രിയപ്പെട്ട മമ്മൂട്ടിയെ ഇസ്ലാമാക്കാൻ നോക്കുന്നു. ഇതെല്ലാം തുടങ്ങി വെച്ചത് മറുനാടൻ ഷാജൻ സ്കറിയ എന്ന കൊടും വിഷമാണ്. ഇത്തവണത്തേതും ഒരു ജനതയെ മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലിച്ച് അന്നം കണ്ടെത്തുന്നവൻ, അയാൾ ഈ സമൂഹത്തുണ്ടാക്കുന്ന ഡാമേജ് അത്രമാത്രം വലുതാണ്. ലണ്ടൻ മലയാളിയായ രാജേഷ് കൃഷ്ണയെ വീണ്ടും വീണ്ടും ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നു. ഇതായിരുന്നു അൻവറിന്റെ കുറിപ്പ്. പുഴു സിനിമയുടെ സംവിധായിക രത്തീനയുടെ ഭർത്താവ് മുഹമ്മദ് ഷേർഷാദിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ മമ്മൂട്ടി ചൊല്ലിയുള്ള വിവാദത്തിൽ ബി ജെ പിയിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനും എ എൻ രാധാകൃഷ്ണനും തമ്മിൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചിരിക്കുകയാണ്. വെളിപ്പെടുത്തൽ വിവാദത്തിൽ മമ്മൂട്ടി മൗനം വെടിയണമെന്ന് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടപ്പോൾ മമ്മൂട്ടിയെ മത തീവ്രവാദ ആശയങ്ങളും അജണ്ടയുമായി കൂട്ടിക്കെട്ടേണ്ടതില്ലെന്നാണ് എ എൻ രാധാകൃഷ്ണൻ പ്രതികരിച്ചത്. ബി ജെ പി നേതാക്കളുടെ തമ്മിലടി തുടരുന്നതിനിടെ മമ്മൂട്ടിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് കോൺഗ്രസും രംഗത്തെത്തിയിട്ടുണ്ട്. കെ സി വേണുഗോപാൽ, ഷാഫി പറമ്പിൽ തുടങ്ങിയവർ ശക്തമായി മമ്മൂട്ടിയെ പിന്തുണയ്ക്കുന്നവരാണ്. മുഹമ്മദ് ഷേർഷാദിന്റെ വെളിപ്പെടുത്തലിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ മകൻ ശ്യാംജിത്തും ഉൾപ്പെട്ടതോടെ സി പി എമ്മിന് അഭിപ്രായം പറയാനാകാത്ത സ്ഥിതിയാണ്. ഗോവിന്ദൻ മാസ്റ്ററുടെ മകനെ കൂടാതെ Thomas Isaac, Sreeramakrishnan, P K Biju, M B Rajesh, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി തുടങ്ങിയവരുടെ പേരുകളും ഷേർഷാദിന്റെ വെളിപ്പെടുത്തലിൽ കടന്നു വരുന്നുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് പാർട്ടി ചാനലിന്റെ ചെയർമാനെ പിന്തുണച്ച് രംഗത്ത് വരാൻ സി പി എം അമാന്തിക്കുന്നത് എന്ന് വേണം കരുതാൻ. മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട വിവാദം സാമൂഹിക മാധ്യമങ്ങളിലും സിനിമാ രംഗത്തും വലിയ ചർച്ചയായി കഴിഞ്ഞു. മലയാള സിനിമയെ തീവ്ര ആശയങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നത് മോളിവുഡിലെ ധനശക്തിയായി മാറിയിരിക്കുന്ന മട്ടാഞ്ചേരി മാഫിയാണെന്ന അനുബന്ധ വിവാദവും ഇതിനൊപ്പം തിരശീല നീക്കി പുറത്തു വന്നിട്ടുണ്ട്. രംഗം ഇത്രയും വഷളായിട്ടും സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയോ മറ്റ് സംഘടനകളോ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. ചർച്ചകളുടെ പോക്ക് കണ്ടിട്ട് വിവാദങ്ങൾ ഉടനെയൊന്നും അവസാനിക്കുന്ന ലക്ഷണമില്ലെന്നാണ് മലയാള സിനിമാ ലോകം വിലയിരുത്തുന്നത്.